Hello, car world എന്ന യൂട്യൂബ് ചാനലിൽ സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ 2021 വണ്ടി കേട്ടോ. VXI single owner, കുറഞ്ഞ ഓട്ടം ഉള്ളൂ കേട്ടോ വണ്ടി. ഓട്ടം ഞാൻ കാണിച്ചു തരാം, മീറ്ററിൽ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, വണ്ടിക്കാർ ആർക്കെങ്കിലും ഉള്ള ആവശ്യത്തിന് നോക്കിയിട്ട് ആവശ്യത്തിന് വിളിച്ചോണ്ടിട്ടാ. ഇതിൽ രണ്ട് എയർ ബാഗ്, രണ്ട് ആണ്, രണ്ട് എയർ ബാഗ് ഉണ്ടാ കേട്ടോ വണ്ടിയിൽ. VXI ആണ് അല്ലേ? രണ്ട് പവർ വിൻഡോ ഉണ്ടാവും, രണ്ട് എയർ ബാഗും ഉണ്ടാവും. പിന്നെ പവർ സ്റ്റിയറിംഗ് ഉണ്ട്, AC ഉണ്ട്. ഓക്കെ, ഇതിന്റെ ബോഡിന്റെ ഫുൾ കണ്ടീഷൻ വണ്ടിയാണ്. ഇനി അതിന്റെ ഇത് കാണിച്ച് ഇൻറ്റീരിയർ ഇഞ്ചർ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. വണ്ടി ഫുള്ള് കണ്ട് കണ്ട് ആവശ്യമില്ലല്ലോ വിളിക്കാം കേട്ടോ. ഓക്കെ, അതിന് ഇഞ്ചർ റൂം ഉണ്ടോ കേട്ടോ. ഇഞ്ചർ റൂം ABS brake ഉണ്ട് കേട്ടില്ലേ? ABS ബ്രേക്കാണിത്. വണ്ടി തട്ടിമുട്ട് ആക്സിഡൻ്റ് ഒന്നും സംഭവിച്ചിട്ടില്ല, അതിന് പ്രത്യേകിച്ച് കാണാനില്ല. ഓക്കെ, ഇഞ്ചിന് ഓയിൽ ലീക്ക് അങ്ങനത്തെ ഒന്നുമില്ല. ഇന്റീരിയൽ ഒക്കെ ഉണ്ടോ? ഇന്റീരിയൽ ഓട്ടം ഒന്ന് കാണിച്ചു തരാം. ആദ്യം ഓട്ടം കാണിച്ചു തരാം. ഇതാ, ഇതിന്റെ ഓട്ടം 40,000 കിലോമീറ്റർ വണ്ടി ഓടി കേട്ടോ. ഓക്കെ, കമ്പനി സെറ്റ് ഉണ്ടാവും ഉണ്ടല്ലേ? ഇവിടെ ഒരു എയർ ബാഗ് ഉണ്ടാവും. ഇതാ ഇവിടെ ഒരു എയർ ബാഗ് ഉണ്ട്, ഇവിടെ ഒരു എയർ ബാഗ്, രണ്ട് എയർ ബാഗ് ഉണ്ടാവും കേട്ടോ. ഇതിൽ സീറ്റ് കവറൊക്കെ നല്ല ക്വാളിറ്റിയില്ല, നല്ല അടിപൊളി സീറ്റ് കവർ കേട്ടോ. ഓക്കെ ഉണ്ടല്ലേ? ഓക്കെ, നോക്കി കേട്ടോ. ജാക്കി സ്പാൻഡർ ലിവർ ഇതൊക്കെ ഉണ്ട് കേട്ടോ.
വണ്ടിക്ക് ആവശ്യം ആളുടെ വിളിച്ചോളി. ഇത് ഫുള്ള് കണ്ടിട്ട് വണ്ടിക്ക് പാർട്ടി ഉദ്ദേശിക്കുന്ന 3,55,000-ആണ്. അത് നെഗോഷ്യബിളാണ്. ഓക്കെ, ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി.